ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പൊടിക്കൈയുമായിട്ടാണ്. അതായത് ഇത് നമ്മുടെ ഈസി കുക്ക് ഹാർഡ് ഫൈറ്റർ എന്ന് പറഞ്ഞ ഒരു മിക്സിയാണ്. അപ്പോൾ ഇതിന് മാർക്കറ്റ് വില എന്ന് പറഞ്ഞാൽ എട്ടായിരം രൂപയാണ്. കാരണം ഇത് നമ്മുടെ കരിങ്കല്ലിനെ പോലും പൊടിച്ച് ജ്യൂസാക്കാൻ ശക്തിയുള്ള ഒരു മിക്സിയാണ്. അപ്പോൾ ഇതിന് സംഭവിച്ചത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ പിടുത്തം താഴെ വീണ് പൊട്ടിയിട്ടുണ്ട്. കാരണം ഇത് ഈ ജോയിന്റ് ഇത് താഴെ വീണ് ഈ പിടുത്തം പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ മിക്സിയുടെ ഒരു ജാറിന് വരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ് മുന്നൂറ് ആ റേറ്റാണ് ഈ ഒരു മിക്സിക്ക്. ഇതിൻ്റെ ഈ ബുഷ് മാത്രം സെറ്റ് അടക്കി കിട്ടുള്ളൂ. ഇതിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇത് ഒരിക്കൽ മാറ്റിയതാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ പാർട്സ് എല്ലായിടത്തും ഒന്നും കിട്ടത്തില്ല, പക്ഷേ എങ്കിലും ഇതിന് നല്ല റേറ്റാണ് വരുന്നത്. അത് കാരണം നമുക്ക് തൽക്കാലം ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് മുടക്കാതെ എങ്ങനെ ഉപയോഗിക്കാം എന്നൊരു പൊടിക്കൈയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ എന്ത് കിട്ടിയാലും അതൊന്നും ഇങ്ങനെ ചൂട് നോക്കി അത് റെഡി ആയില്ലെങ്കിൽ മാത്രമേ നമ്മളെ റിപ്പയറിങ് ശരിയായില്ലെങ്കിൽ മാത്രമേ നമ്മൾ മാറ്റത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് ഇതാ ഇത് ഒന്ന് ഒട്ടിച്ച് വെച്ചാൽ, പക്ഷെ ഒട്ടിച്ചത് നിൽക്കൂല. ഇത് ജർക്കിങ് കാരണം ഇത് വീണ്ടും വിട്ടുപോയി. അപ്പോൾ ഇതിങ്ങനെ വിട്ട് വീണ്ടും വിട്ടു പോരാത്ത രീതിക്ക് എങ്ങനെ ഉറപ്പിക്കാം എന്നൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാ ഇത് ഇങ്ങനെയാണ് പൊട്ടിപ്പോകുന്നത്. ഈ ഭാഗം ഇവിടുന്ന് പൊട്ടിയിട്ടുണ്ട്. ഇതാ ഇത് ഇത് ഈ ജോയിന്റിൽ വെക്കണം. അപ്പം ഞാൻ ഇത് ഇങ്ങനെ വെച്ചുകൊണ്ട് ഈ പൈപ്പിനടിക്കുന്ന ക്ലാമ്പ് വെച്ച് സ്ക്രൂ ചെയ്യാനായിരുന്നു ഉദ്ദേശം. പക്ഷേ ഇത് ഇതിലോട്ട് കടക്കാനുള്ള വലിപ്പമില്ല, ചെറുതാണ്. അപ്പോൾ അത് കാരണം നമുക്ക് മറ്റെന്തെങ്കിലും മാർഗം നോക്കാം. എന്തെങ്കിലും നമ്മുടെ ഐഡിയയിൽ അനുസരിച്ച് വേറെ എന്തെങ്കിലും മാർഗം നോക്കാം. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പൈപ്പിൻ്റെ പീസ് കൊടു കൊടുത്തിട്ടുണ്ട്. ഈ പൈപ്പ് പീസ് ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ടാണ് അടുത്ത പരിപാടി. ഒരു ഇത്ര വീതിക്ക് നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇത്രയും ഭാഗം ഇവിടുന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇത് ഒന്ന് റെഡിയാക്കണം.
ഇനി നമുക്ക് വേണ്ട ഈ ഒരു ഭാഗം കൂടെ ഇതാ ഈ ഒരു സൈഡും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഈ ജോയിൻ്റ് ഒന്ന് കറക്റ്റായിട്ട് ഇതാ ഇങ്ങനെ വെച്ച് ഒന്ന് മടക്കി കൊടുക്കണം. ചൂടാക്കി കൊടുത്ത് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാൽ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഒരു യു ഷേപ്പിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെച്ച് നോക്കാം. അപ്പോഴേ അതിൻ്റെ കറക്റ്റായിട്ട് വളച്ചെടുക്കുമ്പോഴേ അത് ക്ലിയറായി കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടോ, ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗം കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് കുറച്ചും കൂടെ മേലോട്ട് വളച്ചു കൊടുക്കണം. വളച്ചു കൊടുക്കുമ്പോൾ പൊട്ടാതെ ശ്രദ്ധിക്കണം, കാരണം ഇത് പൊട്ടിപ്പോയാൽ നമ്മൾ ഇത്രയും എടുത്ത പണി വേസ്റ്റാവും. അപ്പോൾ അതിനെ ആദ്യമായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക, സൈഡൊന്ന് ചൂടാക്കി കൊടുത്ത് ഇപ്പോൾ ഇത് ഏകദേശം രണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഇതിന് ഇവിടെ രണ്ട് വോൾസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത് കമ്പി ചൂടാക്കിയാണ്ട് കുത്തി കൊടുത്താൽ ഇവിടെയും ഇവിടെയും രണ്ട് വോൾസ്. നമുക്ക് ഇതിന് ആ വോൾസിൽ വെക്കാൻ കറക്റ്റാക്കി ബാക്കിയുള്ള ഭാഗം ഞങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം. കാണണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ രണ്ട് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉറപ്പിക്കാമെന്ന് നോക്കാം. കമ്പി ചൂടാക്കിങ്ങാണ്ട് ഞാൻ ഇവിടെ ഒരു ഹോൾസ് ഇട്ടിട്ടുണ്ട്. കമ്പി ചൂടാക്കിയിട്ട് ഇവിടെ ഒരു ഹോൾസ്, ഇതാ ഇതിലൊരു ഹോൾസ്. ഇനി ഇത് ഇങ്ങനെ വെച്ചിങ്ങാണ്ട് ഇതിനും രണ്ട് ഹോൾസ് ഇട്ട് കൊടുത്തുകാണ്ട് നമ്മൾ പിന്നെ സ്ക്രൂ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഈ പൊന്തി നിൽക്കണ ഇത് നമ്മളിത് ഒരുക്കുമ്പോൾ പൊന്തി നിൽക്കണ നമ്മൾ ഇതാക്കി കൊടുക്കണം, എന്നാലേ സ്ക്രൂ പതിഞ്ഞ് നിൽക്കുള്ളൂ.
ഇനി ഇതായി എനിക്ക് വേറെ ഇത് ചെരുപ്പ് തുന്നുന്ന സൂചിയാണ്. അപ്പോൾ ഇടയ്ക്ക് ചെരുപ്പ് പൊട്ടിയാൽ അത് തുന്നുന്ന പരിപാടി നമുക്കുണ്ട്. അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഏതേ വെറൈറ്റി പൊടിക്കൈകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിനിവിടെ ഞാൻ ഹോൾസ് താഴത്തുനിന്ന് ഗ്യാസ് ചൂടാക്കിയിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് വെച്ചിട്ട് ആ ഹോൾസ് കിടക്കണ അതേ സ്ഥലത്ത് തന്നെ ഇവിടുന്ന് ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണം. നമ്മുടെ ഈ കമ്പി ചൂടാക്കാം. ചൂടായി കഴിയുമ്പോൾ നമ്മളിതാ ഏകദേശം കറക്റ്റ് നോക്കിയാണ്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്ക്രൂ ഇവിടെ നല്ലപോലെ ടൈറ്റായിട്ട് നിന്നിട്ടുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയായിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് ഇതിലോട്ട് വെച്ചിട്ട് ഈ രണ്ട് സൈഡ് രണ്ട് സ്ക്രൂവും കൂടെ ഫിറ്റ് ചെയ്യണം. കുറച്ച് വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഈ ചെറിയ ആണിയാവുകൊണ്ട് കുറച്ച് വീതി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് ഇങ്ങനെ വികസിപ്പിച്ച് കൊടുക്കും. അപ്പോൾ ഞെട്ടിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ഉള്ളിൽ നിന്ന് പുറത്തോട്ടിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പിന്നെ ഇത് മൂടി അടക്കുമ്പോൾ തട തടഞ്ഞിരിക്കും. മൂടി അടക്കുമ്പോൾ തടയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വേണം സ്ക്രൂ ഇട്ട് ചെയ്യാം. നമ്മൾ മിക്സി ഇതാ ഇതുവരെ അടിപൊളിയായി നല്ല സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് നല്ല ബലത്തിൽ നിന്നിട്ടുണ്ട്. ഇത് അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഇട്ട് കൊടുത്തുകയാണ്. ഈ രണ്ട് സ്ക്രൂ ഇതിലിട്ട് കൊടുത്താ ഇവിടുന്ന് രണ്ട് സ്ക്രൂ, പിന്നെ ഇതിൻ്റെ ബാക്കിലോട്ട് ഇത് അകത്തുനിന്ന് രണ്ട് സ്ക്രൂ ഇട്ട് ബാക്കിലോട്ട് അടിച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു പിടുത്തം തന്നെ. ഇതുകൊണ്ട് പോലെ നമുക്കൊരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ ലാഭം കിട്ടി. കാരണം ഇത് നമുക്ക് ഇനി ഒരു അഞ്ചാറ് മാസം വരെ എങ്ങനെയായാലും ഈ ജാർ ഉപയോഗിക്കാം. ഇപ്പോൾ ഇനി ഞാൻ ഇത് ഇതിന് കുറച്ച് പണിയും കൂടെ ബാലൻസ് വരുന്നുണ്ട്. അതായത് ഇത് കുറച്ച് പിന്നെ എം സിയിലിട്ട് കൊടുത്തുകൊണ്ട് ഇതൊന്നും കൂടെ ഉറപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് ഇനി എം സിയിലിട്ട് കൊടുക്കണം. എം സിയിൽ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇത് രണ്ട് പശയാണ്. ആ രണ്ട് പശയും കൂടെ വെള്ളം ചേർത്ത് മിക്സ് ആക്കിയിട്ട് വേണം ഇതിലിട്ട് കൊടുക്കാൻ. ഈ എം സിയിൽ ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് എൻ്റെ ബൈക്കിൻ്റെ ടാങ്ക് ലീക്കായി. ടാങ്ക് ലീക്കായപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് തൽക്കാലം അവന് ഇൻഡസ്ട്രിയിൽ വർക്കാണ്. അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് അവന് എം സിയിൽ ഇട്ട് കൊടുത്താൽ തൽക്കാലമൊക്കെ നിൽക്കും. അങ്ങനെ ഞാൻ ഇടയ്ക്ക് എം സിയിൽ ഇട്ട് ഒരു മൂന്ന് മാസം വരെ കുഴപ്പമുണ്ടാവില്ല. മൂന്ന് മാസം കഴിഞ്ഞ് പിന്നെ പെട്രോൾ പെട്രോൾ ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കുറേശ്ശെ വീണ്ടും കിഞ്ഞു കൊടുക്കും. അപ്പോൾ ഞാൻ അടർത്തി എടുത്തുകൊണ്ട് വീണ്ടും ഇട്ട് കൊടുക്കും. അങ്ങനെ ഒരു രണ്ട് കൊല്ലം വരെയൊക്കെ ഓടിയിട്ടാണ് പിന്നെ ടാങ്ക് മാറ്റി വെച്ചത്. അപ്പോൾ നമുക്ക് ഇനി ഇതിന് എം സിയിൽ ഇട്ട് കൊടുക്കാം. ഈ എം സിയിൽ ഇത് ഈ രണ്ട് ഐറ്റംസ് പശയാണ്, ഒന്ന് വൈറ്റും ഒന്ന് ബ്ലാക്കും. ഇത് നമ്മൾ രണ്ട് പോലെ രണ്ടും നല്ല പോലെ മിക്സ് ചെയ്യണം. രണ്ടും എടുത്ത് ഒരുപാട് നല്ല പോലെ മിക്സ് ചെയ്ത് കാട്ട് പിന്നെ മിക്സ് ചെയ്ത് ലേശം വെള്ളം ചേർത്ത് വേണം ഇത് നമ്മൾ ഇതിലോട്ട് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഇത് സൈഡിൽ കൂടെയൊക്കെ നല്ലവണ്ണം നമ്മൾ ഉള്ളിൽ വെക്കണ്ട, ഉള്ളിൽ വെച്ചാൽ അരക്കണ സമയത്ത് ഇനി അതേ അടന്നു പോണ പ്രശ്നമാവും. അതുകൊണ്ട് പുറത്ത് നമുക്കിത് നല്ല പോലെ പശ തേച്ച് ദമ്മാക്കി കൊടുക്കാം. നമ്മൾ എം സിയിലൊക്കെ ഇട്ട് നല്ല റെഡി ആയിട്ടുള്ള ജാറിൻ്റെ പിടുത്താണ് ഇത്. നമുക്ക് ഇനി ഒരു ആറ് മാസം വരെ ഒരു കംപ്ലൈൻറ്റ് കൂടാതെ നമുക്ക് ഉപയോഗിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. താഴത്ത് വീഴാതെ ഇരിക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് മാസം വരെ ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെ സുഹൃത്തിൻ്റെ ചാനലാണ്, സുഹൃത്തും ഞാനും കൂടെ ഉള്ള ഒരു ചാനലാണ് sonichen N K vlog, നമ്മളെ സുഹൃത്താണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.